ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എല്ലാവരും ചേർന്ന് ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
Hallelujah.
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 യേശുവേ നന്ദി.
യേശുവേ നന്ദി.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുക്രിസ്തുവിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവും അവിടുത്തെ വിശ്വസിക്കുന്നവരായ നമ്മളും തമ്മിലുള്ള ഉടമ്പടി എന്ന് പറയുന്നത് നവീനവും സനാതനവുമായിട്ടുള്ള ഉടമ്പടി എന്ന് പറയുന്നത്, ഇതെൻ്റെ ശരീരമാകുന്നത് നിങ്ങൾ വാങ്ങി ഭക്ഷിക്കുവിൻ, ഇതെൻ്റെ രക്തമാകുന്നു ഇത് നിങ്ങൾ വാങ്ങി പാനം ചെയ്യുവിൻ എന്നുള്ളതാണെങ്കിൽ, അവിടുത്തെ നവീനവും സനാതനവുമായിട്ടുള്ള കൽപ്പന എന്ന് പറയുന്നത് നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടെ ദൈവത്തെ സ്നേഹിക്കണമെന്നുള്ളതും അതുപോലെ തന്നെ നിന്നെപ്പോലെ അയൽക്കാരനെ സ്നേഹിക്കണമെന്നുള്ളതുമാണ്. പറഞ്ഞ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
ഈ നവീനവും സനാതനവുമായിട്ടുള്ള കൽപ്പന ഇന്നത്തെ സുവിശേഷത്തിലൂടെ നമുക്ക് നൽകുകയാണ്. നമുക്കറിയാം, ഇത് നൽകാനായിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത് യേശുവിനെ പരീക്ഷിക്കുവാനായിട്ട് ഒരു നിയമജ്ഞൻ എഴുന്നേറ്റ് നിന്ന് യേശുവിൻ്റെ അടുത്ത് ചെന്ന് ചോദിക്കുകയാണ്, നിത്യരക്ഷ പ്രാപിക്കുവാനായിട്ട്, നിത്യജീവൻ പ്രാപിക്കുവാനായിട്ട് ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന്. ഇവിടെ ഒരു പരീക്ഷണത്തിലൂടെയാണ് കടന്നു പോകുന്നത് യേശുനാഥൻ. പ്രിയപ്പെട്ടവരെ, അപ്പോഴാണ് ഇത് ദൈവമായിട്ട്, പിതാവായ ദൈവമായിട്ട് മോശയിലൂടെ അവർക്ക് നൽകപ്പെട്ട കൽപ്പനയാണ്. അപ്പോൾ യേശുനാഥൻ ചോദിക്കുന്ന ചോദ്യമുണ്ട്, നിയമത്തിൽ എന്ത് എഴുതിയിരിക്കുന്നു, നീ എന്ത് വായിക്കുന്നു? അതായത് ദൈവം നിനക്ക് തന്നിട്ടുണ്ട്, എന്നാൽ അതിനെ നീ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോഴാണ് ഇവൻ തന്നെ പറയുകയാണ്, നിയമത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നത് പ്രകാരമാണ്, നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ആത്മാവോടെ, പൂർണ്ണ ശക്തിയോടുകൂടി നീ സ്നേഹിക്കണമെന്നുള്ളതും, രണ്ടാമത്തത് നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കണമെന്നുള്ളതുമാണ്. അപ്പോഴാണ് യേശുനാഥൻ പറയുന്നത്, നീ ഇത് ചെയ്താൽ മതി, ഇത് ചെയ്താൽ മതി എന്ന്. വീണ്ടും അവൻ മുന്നോട്ട് പോവുകയാണ്. കാരണം വീണയിടത്ത് കിടന്നുരുളുക എന്ന് പറയുന്നില്ല. അവൻ വീണ്ടും ചോദിക്കുകയാണ്, ആരാണ് എൻ്റെ അയൽക്കാരനെന്ന്. പ്രിയപ്പെട്ടവരെ, ഈ നിയമങ്ങൾ നിലനിൽക്കെ അവർക്ക് ആ നിയമജ്ഞന്, അതായത് നിയമം തൻ്റെ മതത്തിൽപ്പെട്ട യഹൂദർക്ക് പറഞ്ഞു കൊടുക്കേണ്ടവനാണ് യേശുവിൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ ചോദിക്കുന്നത്. അപ്പോൾ അവൻ ചോദിക്കുകയാണ്, ആരാണ് എൻ്റെ അയൽക്കാരനെന്ന്. അതായത് ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ആത്മാവോടെ, പൂർണ്ണ ശക്തിയോടുകൂടെ സ്നേഹിക്കാൻ സാധിക്കുന്നുണ്ട്, എന്നാൽ എൻ്റെ അയൽക്കാരൻ ആരാണ് എന്ന് ചോദിക്കുക. പ്രിയപ്പെട്ടവരെ, അത് ചോദിക്കുന്നതിനുള്ള വിഷയം എന്ന് പറയുന്നത്, ഇസ്രായേൽ ജനത്തെ സംബന്ധിച്ചിടത്തോളം, യഹൂദ ജനത്തെ സംബന്ധിച്ചിടത്തോളം തൻ്റെ അയൽക്കാരനായിട്ട് പരിഗണിക്കേണ്ടത് തൊട്ടടുത്തുള്ള വ്യക്തികളെയല്ല, മറിച്ചോ തൊട്ടടുത്തുള്ള യഹൂദ ജനത്തെയാണ്. അതായത് യഹൂദനെയാണ് നീ നിന്റെ അയൽക്കാരനായിട്ട് പരിഗണിക്കേണ്ടത്, മറ്റാരെയുമല്ല എന്ന് ആണ് യഹൂദജനം വിശ്വസിച്ചിരുന്നത്. ഈ നിയമത്തെ അട്ടിമറിച്ചുകൊണ്ടാണ് യേശുനാഥൻ ഈ ഒരു ഉപമ പറയുന്നത്. പറഞ്ഞേ ഹാലേലുയ്യാ, യേശുവേ നന്ദി, ഹാലേലുയ്യാ.
ഹല്ലേലൂയ. യേശുവേ നന്ദി. ഹല്ലേലൂയ.
പ്രിയപ്പെട്ടവരെ, ഇവിടെ വാസ്തവത്തിൽ യഹൂദരെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഈ അയൽപക്കക്കാരൻ, വിജാത്യനായ ഒരു അയൽപക്കക്കാരനാണെങ്കിൽ അവനെ പരിഗണിക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. ഇവിടെ ഒരു അതിർവരമ്പ് സൃഷ്ടിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ കുടുംബത്തിലെ, നമ്മുടെ ഭവനത്തിലൊക്കെ എന്താ ഒരുപക്ഷെ നമ്മുടെ പ്രോപ്പർട്ടി ഉണ്ട്, വസ്തുവുണ്ട്, അതിന് ചുറ്റും വേലി കെട്ടി സൂക്ഷിക്കുന്നുണ്ടാവാം. ഇവിടെ ആ ഒരു വേലിയാണ്, അതിർവരമ്പ് ഉണ്ടാകാനായിട്ട് പാടില്ല എന്നാണ് യേശുനാഥൻ പറയുന്നത്. കാരണം എന്താണ്? നീയും നിന്റെ അയൽക്കാരൻ തമ്മിൽ ഒരു അതിർത്തി വരമ്പൊന്നും പാടില്ല. കാരണം എന്താണ്? നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണമെന്നുള്ളതാണ്. നിന്റെ അയൽക്കാരൻ നിന്നെ ശത്രുവായിട്ടാണ് പരിഗണിക്കുന്നതെങ്കിൽ ശത്രുക്കളെ സ്നേഹിക്കുവാൻ കർത്താവ് പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ യാതൊരു തടസ്സവും ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ നമ്മൾ ബൗണ്ടറി കെട്ടി സൂക്ഷിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ആ വന്യമൃഗങ്ങളെ പേടിച്ചിട്ടൊന്നും ആയിരിക്കത്തില്ല, മിക്കവാറും മനുഷ്യരെ പേടിച്ച് തന്നെ ആയിരിക്കാം. കാരണം എന്താണ്? ഇങ്ങനെ ഒരു പേടി ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ ഒരു പേടിയുണ്ടെങ്കിൽ, അങ്ങനെ ഒരു ഭയമുണ്ടെങ്കിൽ, അങ്ങനെ ഒരു മനോഭാവമുണ്ടെങ്കിൽ അത് ക്രിസ്തീയതയ്ക്ക് എതിരായിട്ടുള്ളതാണ്. നമ്മുടെ ആത്മീയ ജീവിതത്തിൽ നമ്മളും മറ്റ് അപരനുമായിട്ട് അങ്ങനെ ഒരു തടസ്സമുണ്ടാകാൻ പാടില്ല, അതിന് വരമ്പുണ്ടാകാൻ പാടില്ല. ദൈവത്തിൻ്റെ സ്നേഹം അവനിലേക്ക് അതേപോലെ ഒഴുകണം എന്നുണ്ടെങ്കിൽ മാത്രമേ ഒരു ക്രിസ്തീയ ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിയായിട്ട് എനിക്ക് എന്നെ തന്നെ കാണുവാനായിട്ട് സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, വീണ്ടും യേശുനാഥൻ പറഞ്ഞ ഉപമയൊന്ന് എടുത്തു നോക്കിക്കേ. തീർച്ചയായിട്ടും വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ മാത്രമായിട്ട് കാണുന്ന ഉപമയാണ്. എന്നാലും അതൊന്ന് എടുത്തു നോക്കിക്കേ, എന്ത് മനോഹരമാണ്. ആദ്യം, അതായത് കൊള്ളക്കാരാൽ പിടിക്കപ്പെട്ട് അർദ്ധപ്രാണനാക്കപ്പെട്ട് പോയി കഴിഞ്ഞതിന് ശേഷം, കൊള്ളക്കാർ പോയി കഴിഞ്ഞതിന് ശേഷം അവൻ്റെ അടുത്തേക്ക് ആരാണ് വരുന്നത്?
അവനെ അയൽക്കാരനായിട്ട് പരിഗണിക്കേണ്ടവനാണ്. ഒരു യഹൂദ പ്രമാണിയാണ്, സോറി, ഒരു വൈദികനാണ് വരുന്നത്, പുരോഹിതനാണ് വരുന്നത്. തീർച്ചയായിട്ടും ഇത് ഒരു യഹൂദൻ എന്നോ മാത്രമല്ല, മറിച്ചോ അവനെ ശുശ്രൂഷിക്കേണ്ടവനാണ്. അവൻ്റെ വിശ്വാസത്തെ പ്രതി, അതുപോലെ തന്നെ അവൻ്റെ എന്താണ് പറയുന്നത് ഭക്തി അനുഷ്ഠാനങ്ങളിലൊക്കെ അവനെ പഠിപ്പിക്കേണ്ടവനാണ്. അവനെ ആ ശുശ്രൂഷയിൽ അവനെ കൂട്ടിച്ചേർക്കേണ്ടവനാണ്. പുരോഹിതൻ വരുന്ന കണ്ടിട്ടും കാണാതെ പോലെ പോയി കളയുകയാണ്. അപ്പോൾ ഏറ്റവും അടുത്ത് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്ന, നീ വിശ്വസിക്കുന്ന അവൻ നോക്കിക്കേ പോയി കഴിഞ്ഞു. രണ്ടാമത് വരുന്ന ലേവ്യാനാണ്. അവനും മൈൻഡ് ചെയ്യുന്നില്ല, പോകുകയാണ്. അവർക്ക് അവരുടേതായിട്ടുള്ള കാരണമുണ്ട്. എന്നാൽ ഇവിടെ വരുന്നതാരാണ്? ഒരു വിജാത്യനാണ്, സമരിയക്കാരനാണ്. ഇനി സമരിയക്കാരൻ വന്ന് അവനെ കണ്ടപ്പോൾ മനസ്സലിഞ്ഞ്. പ്രിയപ്പെട്ടവർ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്, വചനം നമ്മൾ ഓർത്തിരിക്കുവാനായിട്ട് കുറച്ചൊക്കെ സൂത്രം വിദ്യകൾ നമ്മൾ പഠിക്കണമെന്ന്. ഇവിടെ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 10-ാം അധ്യായം അതിൻ്റെ 33-ാമത്തെ വചനത്തിലാണ് പറയുന്നത്. എന്താണ്? അവനെ കണ്ട് മനസ്സലിഞ്ഞ് അവൻ്റെ അടുത്ത് കഴുതയുടെ പുറത്തു നിന്ന് താഴോട്ടിറങ്ങി അവൻ്റെ അടുത്ത് പോകുന്നു, അവനെ ശുശ്രൂഷിക്കുന്നു എന്ന്. 10:33. 33 എപ്പോഴും നമുക്കറിയാം, നമ്മുടെ കർത്താവായ യേശുക്രിസ്തു ഈ ലോകത്തിലേക്ക് 33 വർഷങ്ങളാണ് ജീവിച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നമുക്ക് കാണാനായിട്ട് സാധിക്കും, ഇത് അവനെ കണ്ടപ്പോൾ മനസ്സലിഞ്ഞു എന്ന് പറയുന്നുണ്ട്. യേശുനാഥൻ 5 അപ്പവും 2 മീനും 5000-ത്തോളം പേരെ തൃപ്തരാക്കിയപ്പോഴും അതിന് മുന്നോടിയായിട്ട് സുവിശേഷകൻ പറയുന്നത് ഇപ്രകാരമാണ്: അവൻ കണ്ണുകൾ ഉയർത്തി നോക്കി വലിയൊരു ജനതയെ കണ്ട് അവൻ അവരോട് അനുകമ്പ തോന്നിയെന്നാണ്. ഇനി അതേ അനുകമ്പയാണ് മനസ്സലിഞ്ഞു എന്ന് പറയുമ്പോൾ മനസ്സലിഞ്ഞ് അവൻ്റെ അടുത്തേക്ക് പോവുകയാണ്. പറഞ്ഞ ഹല്ലേലൂയാ, യേശുവേ നന്ദി.
ഹല്ലേലൂയ. യേശുവേ നന്ദി.
അതായത് നീ ഒരു ക്രിസ്തു ശിഷ്യനാണ് എന്ന് പറയുമ്പോൾ ക്രിസ്തുവിനെ പോലെ നീ മറ്റുള്ളവരെ വീക്ഷിക്കുവാനായിട്ട് തയ്യാറാകുന്നുണ്ടോ? നിന്റെ അപരന്റെ ജീവിതത്തിൽ നിന്റെ ആവശ്യമായി ഉണ്ട് എന്ന് നീ കാണുമ്പോൾ മനസ്സലിഞ്ഞ് അവൻ്റെ അടുത്തേക്ക് നീ പോകുന്നുണ്ടോ? അപ്പോൾ മാത്രമാണ് ദൈവസ്നേഹത്തിൽ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിയായിട്ട് നീ നിന്നെ തന്നെ മാറ്റുക എന്ന് പറയുന്നത്. പറഞ്ഞ ഹല്ലേലൂയാ, യേശുവേ നന്ദി, ഹല്ലേലൂയാ.
ഹല്ലേലൂയ. യേശുവേ നന്ദി. ഹല്ലേലൂയ.
പ്രിയപ്പെട്ടവരെ, ഇവിടെ വേണമെങ്കിൽ ഈ സമരിയക്കാരനെ എങ്ങനെ ചിന്തിക്കാമായിരുന്നു? നോക്കിക്കേ, സമരിയക്കാരായ നമ്മളെ ഈ യഹൂദൻ അല്ലെങ്കിൽ യഹൂദ ജനമെല്ലാം പുച്ഛത്തോടെയാണ് കാണുന്നത്.
വളരെ പുച്ഛത്തോടെയാണ് കാണുന്നത്. അതുകൊണ്ട് ഇവന് നല്ല കാര്യമായിപ്പോയി, ഇവനങ്ങനെ സംഭവിക്കണം. നമ്മൾ ചിലപ്പോൾ ചിന്തിക്കുന്ന പോലെ അല്ലേ, ഇവനത് കൊള്ളാം, കുഴപ്പമില്ല, ഇവനല്ലേ ശത്രുവനല്ലേ, നമ്മളെയൊക്കെ കളിയാക്കുന്നവനല്ലേ എന്ന് ചിന്തിച്ചിട്ടില്ല. മറിച്ചോ അവന് ഇപ്രകാരം തോന്നുകയാണ്, ഇത് അവന് എൻ്റെ ആവശ്യമുണ്ട്, എൻ്റെ ശുശ്രൂഷയുടെ ആവശ്യമുണ്ട്. തികച്ചും ഒരു ക്രിസ്തീയ സ്വഭാവം ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ നമ്മൾ കാണുന്നുണ്ട്. എന്താണ്? യോനാ പ്രവാചകൻ ദൈവത്തിൻ്റെ ആ കൽപ്പന തിരസ്കരിച്ച് യാത്ര ചെയ്യുകയാണ്, തിരസ്കരിച്ച് യാത്ര ചെയ്യുകയാണ്. പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന് ഒന്നാമത്തെ വായനയിൽ നമ്മൾ വായിച്ചു കേട്ടു. അവനെ കടലിലേക്ക് എറിയുന്നു, കടലിൽ നിന്നും ഒരു മീൻ അവനെ വിഴുങ്ങുകയാണ്. വീണ്ടും കർത്താവ് ദൈവം എവിടെയാണോ അവനോട് പോകാനായിട്ട് പറഞ്ഞിരിക്കുന്നത് അവിടെ ചെന്നിട്ട് ഈ മത്സ്യം അവനെ ഛർദ്ദിച്ചു കളയുകയാണ്. പ്രിയപ്പെട്ടവരെ, വീണ്ടും ദൈവം കരുണയോടുകൂടിയാണ് പിന്നീടുള്ള ആ പ്രവാചകന്റെ ജീവിതത്തിൽ ദൈവം അവനോടുള്ള പെരുമാറ്റം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവനോടുള്ള സമീപനം എന്ന് പറയുന്നത് കരുണയോടുകൂടിയാണ്. അപ്പോൾ കണ്ട് മനസ്സലിഞ്ഞ് ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് പോകണമെങ്കിൽ ആ വ്യക്തിയെ തന്നെ പോലെ മറ്റുള്ള അയൽക്കാരനെ സ്നേഹിക്കണമെന്നുള്ള ആ കൽപ്പനയുണ്ട്. അതായത് സ്നേഹമുണ്ടെങ്കിൽ മാത്രമേ കരുണയുള്ളൂ, കരുണയുണ്ടെങ്കിൽ മാത്രമേ എന്തുള്ളൂ, അവനോടുള്ള കരുതലുള്ളൂ എന്നുള്ളതാണ്. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയേ, നമ്മുടെ ജീവിതത്തിൽ ദൈവം കരുണയുള്ളവനായിട്ട് നമ്മളെ സ്നേഹിക്കുന്നത് കൊണ്ട് നമ്മളോട് കരുണ കാണിക്കുന്നു, കരുണയുള്ളത് കൊണ്ട് അവിടുന്ന് എന്താണ് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നു, അവിടുന്ന് കരുതലേക്ക് കരുത്തേക്ക് നമ്മളെ സ്നേഹിക്കുന്നു എന്നുള്ളതാണ്. ആ സ്നേഹം മറ്റുള്ളവർക്ക് നമ്മൾ കൊടുക്കുവാനായിട്ട് തയ്യാറാകണം. എങ്ങനെയാണ്? ആർക്കാണോ എൻ്റെ ആവശ്യമായിട്ട് വരുന്നത് ആ സമയത്ത് ഞാൻ അവൻ്റെ ജീവിതത്തിൽ കരുണ സ്നേഹത്തോടെ, ആ സ്നേഹത്തിൽ നിന്നും പുറപ്പെടുന്ന കരുണ, ആ കരുണയിൽ നിന്നും പുറപ്പെടുന്ന ശുശ്രൂഷ, കരുതൽ ആ വ്യക്തിയിലേക്ക് എത്തിക്കുക എന്നുള്ളത്. അവിടെ ഒരു അതിർവരമ്പുകളും പാടില്ല എന്നുള്ളതാണ്. പറഞ്ഞ ഹാലേലുയ്യാ, യേശുവേ നന്ദി, ഹാലേലുയ്യാ.
ഹല്ലേലൂയ. യേശുവേ നന്ദി. ഹല്ലേലൂയ.
പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ, ഞാൻ പറഞ്ഞില്ലേ, സനാതനമായിട്ടുള്ള ഈ കുദാശ ഉടമ്പടി നമ്മൾ സ്വീകരിക്കുമ്പോഴല്ല അവിടുത്തെ സനാതനമായിട്ടുള്ള കൽപ്പനകളിലേക്ക് നമ്മൾ സ്നേഹത്തോടുള്ള സമീപനം ഉണ്ടാകണം. നമ്മളിൽ നിന്നും സ്നേഹത്തോടെയുള്ള കരുതലും സ്നേഹവും വാത്സല്യവും ഉണ്ടാകണം. എന്നെങ്കിൽ മാത്രമേ ഈ കുദാശയ്ക്ക് പോലും നമ്മൾ യോഗ്യരാകുന്നതുള്ളൂ എന്ന് പറഞ്ഞ് നമ്മൾ യോഗ്യരാകുന്നുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പറഞ്ഞ ഹാലേലുയ്യാ. ആയതിനാൽ പ്രിയപ്പെട്ടവരെ, ഈ വിശുദ്ധ ബലിയിലായിരിക്കുമ്പോൾ നമുക്ക് വളരെ വ്യക്തവും ശക്തവുമായിട്ട് പ്രാർത്ഥിക്കാം. കർത്താവ് നൽകുന്ന ഈ കൽപ്പനയോടൊപ്പം തന്നെ ചേർന്ന് നിന്ന് ജീവിക്കാനുള്ള കൃപയ്ക്കായിട്ട് ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.